ഇത് ഭഗവാൻ മഹാവിഷ്ണുവിന് വേണ്ടി ഓണസദ്യ കൊണ്ടുപോകുന്ന ഒരു പള്ളിയോടമാണ്. അപ്പോ വളരെ വേഗത്തിൽ തുഴഞ്ഞിട്ട് വേണം അവിടെ എത്താൻ. നല്ല എനർജറ്റിക് ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഇതിൽ പങ്കാളികളാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ
ഹരി
ഗോവിന്ദ
ഹരി.
ഏഴു രണ്ടുലകമെല്ലാം
തൈതൈതക തൈതൈതോം.
ഏഴു രണ്ടുലകമെല്ലാം
ദിത്തത്താതൈ തൈതോം.
ഏഴു രണ്ടുലകമെല്ലാം അടക്കി പാലാഴി തന്റെ.
ഏഴു രണ്ടുലകമെല്ലാം അടക്കി പാലാഴി തന്റെ. ഏഴു രണ്ടു ഉലകമെല്ലാം അടക്കി പാലാഴി തന്നെ.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ധിമിതോ കീഴിലാക്കി പള്ളി കൊള്ളും.
തൈതൈതക തൈതൈതോം.
കീഴിലാക്കി പള്ളി കൊള്ളും.
ദിത്തത്താതി തൈതോം.
കീഴിലാക്കി പള്ളി കൊള്ളും ആദിശയനാഥേ.
കീഴിലാക്കി പള്ളി കൊള്ളും ആദിശയനത്തെ. കീഴിലാക്കി പള്ളി കൊള്ളും ആദിശയനാഥൈ.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ധിമിതോ ഊഴി തന്റെ ഭാരമങ്ങ്.
തൈതൈതക തൈതൈതോം.
ഊഴി തന്റെ ഭാരമങ്ങ്.
ദിത്തത്താതി തൈതോം.
ഊഴി തന്റെ ഭാരമങ്ങ് കുറയ്ക്കണമെന്നുറച്ച്.
ഊഴി തന്റെ ഭാരമങ്ങ് കുറയ്ക്കണമെന്നുറച്ച്. ഊഴി തന്റെ ഭാരമങ്ങ് കുറയ്ക്കണമെന്നുറച്ച്.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ആഴിവർണ്ണനൂഴി തന്നിൽ.
ധിമിതോം. തൈതൈതക തൈതൈതോം.
ആഴിവർണ്ണനൂഴി തന്നിൽ.
ദിത്തത്താതി തൈതോം.
ആഴിവർണ്ണനൂഴി തന്നിൽ അവതരിച്ചേ.
ആഴിവർണ്ണനൂഴി തന്നിൽ അവതരിച്ചേ തൈ. ആഴിവർണ്ണ ഊഴി തന്നിൽ അവതരിച്ചേ തൈ.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ധിമിതോ ശ്രീരമണൻ ശ്രീധരനെ.
തൈതൈതക തൈതൈതോം.
ശ്രീരമണൻ ശ്രീധരനെ.
ദിത്തത്താതി തൈതോം.
ശ്രീരമണൻ ശ്രീധരനെ ശ്രീനീലകണ്ഠപ്രിയനെ.
ശ്രീരമണൻ ശ്രീധരനെ ശ്രീനീലകണ്ഠ പ്രിയനെ.
ശ്രീരമണൻ
ശ്രീധരനെ ശ്രീനീലകണ്ഠ പ്രിയനെ.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ധിമിതോ ക്ഷീരവാരമാതി മധ്യേ.
തൈ തൈ തക തൈ തൈതോം.
ക്ഷീരവാരമാതി മധ്യേ.
തിത്തത്താതി തൈതോം.
ക്ഷീരവാരമാതി മധ്യേ ശയിപ്പവനേ തൈ.
ക്ഷീരവാരമാതി മധ്യേ ശയി പവനേ തൈ. ക്ഷീരവാരമാതി മധ്യേ ശയി പവനേ തൈ.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ധിമിതോ പാർത്ഥനു സാരഥിയായി.
തൈ തൈ തക തൈ തൈതോം.
പാർത്ഥനു സാരഥിയായി.
തിത്തത്താതി തൈതോം.
പാർത്ഥനു സാരഥിയായി അഞ്ചു മൂർത്തി ഇങ്കൽ വാഴും.
പാർത്ഥനു സാരഥിയായി അഞ്ചു മൂർത്തി ഇങ്കൽ വാഴും. പാർത്ഥനു സാരഥിയായി അഞ്ചു മൂർത്തി ഇങ്കൽ വാഴും.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ധിമിതോ ആർത്തിനാശനാം മുരാരേ.
തൈ തൈ തക തൈ തൈതോ.
ആർത്തിനാശനാം മുരാരേ.
തിത്തത്താതി തൈതോം.
ആർത്തിനാശനാം മുരാരേ കൈവണങ്ങുന്നേൻ തൈ.
ആർത്തിനാശനാം മുരാരേ കൈവണങ്ങുന്നേൻ തൈ. ആർത്തിനാശനാം മുരാരേ കൈവണങ്ങുന്നേൻ തൈ.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ധിമിതോ പാർത്തലത്തിൽ വാസിപ്പോർക്ക്.
തൈ തൈ തക തൈ തൈതോ.
പാർത്തലത്തിൽ വാസിപ്പോർക്ക്.
തിത്തത്താതി തൈതോം.
പാർത്തലത്തിൽ വാസിപ്പോർക്ക് ആർത്തിനാശം വരുത്തുവാൻ.
പാർത്തലത്തിൽ വാസിപ്പോർക്ക് ആർത്തിനാശം വരുത്തുവാൻ. പാർത്തലത്തിൽ വസിപ്പോർക്ക് ആർത്തിനാശം വരുത്തുവാൻ.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ധിമിതോ കേശവനെ നിൻ പാദത്തെ.
തൈ തൈ തക തൈ തൈതോം.
കേശവനെ നിൻ പാദത്തെ.
തിത്തത്താതി തൈതോം.
കേശവനെ നിൻ പാദത്തെ കൈവണങ്ങുന്നേൻ തൈ.
കേശവനെ നിൻ പാദത്തെ കൈവണങ്ങുന്നേൻ തൈ. കേശവനെ നിൻ പാദത്തെ കൈവണങ്ങുന്നേൻ തൈ.
തൈതൈ തകത ധീ തകതോം തകധീയ ധിത്തോം ധിത്തോം ധിമിതോ കൃഷ്ണ കൃഷ്ണ മഹാബാഹോ.
തൈ തക തൈ തൈതോ.
കൃഷ്ണ കൃഷ്ണ മഹാബാഹോ.
തിത്തത്താതി തൈതോം.
കൃഷ്ണ കൃഷ്ണ മഹാബാഹോ വൃഷ്ണി വംശ തിലകമേ.
കൃഷ്ണ കൃഷ്ണ മഹാബാഹോ വൃഷ്ണി വംശ തിലകനെ. കൃഷ്ണ കൃഷ്ണ ഭഗവാനെ വൃഷ്ണി വംശ തിലകനെ.
തൈ തൈ തകതദ്ധി തകതോം തകധീയ ദിത്തോം ദിത്തോം ധിമിതോം വിഷ്ണുപ്രിയ പാദപത്മം.
തൈ തൈ തക തൈ തൈ തോ.
വിഷ്ണുപ്രിയ പാദപത്മം.
തിത്തത്താതി തൈ തോ.
വിഷ്ണുപ്രിയ പാദപത്മം കൈവണങ്ങുന്നേൻ തൈ.
വിഷ്ണു പ്രിയ പാദപത്മം കൈവണങ്ങുന്നേൻ തൈ.
വിഷ്ണു പ്രിയ പാദപത്മം
കൈവണങ്ങുന്നേൻ തൈ.
തൈ തൈ തകതദ്ധി തകതോം തകധീയ
ദിത്തോം ദിഗിതോം ദിഗിതോം.
തൈ തൈ
തകതദ്ധി തകതീയ ദിത്തോം ദിത്തോം ദിമിതോം.
തൈ തൈ തകതദ്ധി തകതോം തകധീയോ ദിത്തോം ദിത്തോം ധിമിതോം.
ആർപ്പോ.
എന്തായാലും അതിഗംഭീരമാണ്. മാതൃസമിതിയുടെ അടുത്ത വർഷമാകുമ്പോഴേക്കും യഥാർത്ഥത്തിൽ ഒരു പള്ളിയോടം ഉണ്ടാക്കി നമുക്ക് ഈ പുഴയിൽ തന്നെ തയ്യാറെടുക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ സാധിക്കട്ടെ. കാരണം പാട്ടിലൂടെ പറഞ്ഞത് അഞ്ചുമൂർത്തി ഭഗവാൻ പള്ളിയോടത്തിൽ കയറി പോകുന്ന ഒരു രീതി നമുക്ക് ആ ഒരു വരിയിലൂടെ കിട്ടിയപ്പോൾ ആ ഒരു പ്രചോദനം കൂടി നമുക്ക് അടുത്ത വർഷത്തിൽ പള്ളിയോടത്തിൽ തന്നെ ഈ അമ്മമാരെല്ലാവരും ഒരുമിച്ച് തുഴയാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ നിമിഷം പറയുന്നു. ഈ ഉത്രാട വേദി നമുക്ക് അതിഗംഭീരമാക്കി തന്ന ഈ മാതൃസമിതിയോട്, സാധന മാതൃസമിതിയുടെ ഓരോ അംഗങ്ങൾക്കും അതുപോലെ ഈ നാട്ടിലെ ഓരോ മഹത്തായ അമ്മമാർക്കും വിനീതമായ നമസ്കാരം. പ്രത്യേകിച്ച് ഇന്ന് വന്ന എല്ലാ കുടുംബാംഗങ്ങളും തമ്മിൽ തമ്മിൽ പരിചയപ്പെടുകയും ഇവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും തമ്മിൽ നമുക്ക് സാധിച്ചു കൊടുക്കാവുന്ന കാര്യങ്ങൾ നമുക്ക് തയ്യാറാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പൊ അതിന് നമുക്ക് എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം തരട്ടെ. ഇനിയും നേരത്തെ ഓരോ വ്യക്തികളും പറഞ്ഞ ഹൃദയഭാഷണം അനുസരിച്ച് ഈ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധി നമുക്ക് ഊർജ്ജസ്വലമാക്കി എടുക്കാൻ സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഈ വർഷം നമ്മൾ വീണ്ടും തുടങ്ങുന്ന ഒരു പ്രചോദനമാണ് മുത്തശ്ശൻ വീടിന്റെ. അതിൻ്റെയും പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങാനുള്ള വലിയൊരു മാർഗനിർദ്ദേശങ്ങൾ പല ഭാഗത്തുനിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മുത്തശ്ശൻ വീടിൻ്റെയും പ്രവർത്തനം നമുക്ക് വരും കാലങ്ങളിൽ അത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഈ നിമിഷം പറഞ്ഞുകൊണ്ട് ഈ ഓണം നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിന്റെ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഞ്ചുമൂർത്തി ക്ഷേത്രത്തിന്റെയും എല്ലാ ദേവത ചൈതന്യങ്ങളുടെയും അനുഗ്രഹങ്ങൾ ഈ വരുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്നും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും ഭാഷയിൽ അല്ലെങ്കിൽ ഹൃദയ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.